Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
V S അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് സി പി എം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. C P M Manjeri area centre അംഗം P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തെറിയപ്പെടുകയും പതിനേഴ് വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാകുകയും ആ മർദ്ദനമേറ്റതിന് ശേഷം മരിച്ചു എന്ന് ഉറപ്പിച്ചത്, ആ മരിച്ചുപോയി എന്ന് ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറവ് ചെയ്യുന്നതിന് വേണ്ടി അച്യുതാനന്ദനോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന മറ്റൊരു കള്ളനായിരുന്ന കോലപ്പൻ, ആ കോലപ്പനെയും കൂട്ടി ബ്രിട്ടീഷ് പോലീസ് വി എസിന്റെ മരിച്ചു എന്ന് ധരിക്കുന്ന ആ ശവശരീരവുമായി കൊണ്ടുപോവുകയാണ്. അങ്ങനെ കോലപ്പനെ ഇത് ദഹിപ്പിക്കാൻ ഏൽപ്പിച്ചതിന് ശേഷം പോലീസുകാർ മടങ്ങി വരുമ്പോഴാണ് ആ ശരീരത്തിൽ ജീവന്റെ അവശിഷ്ടമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോലപ്പൻ, ഇദ്ദേഹം ഞാൻ എന്ത് കള്ളനായിരുന്നാലും ശരി, ഇദ്ദേഹം മരിക്കപ്പെടേണ്ടവനല്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ സഖാവ് വി എസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നതും വി എസിന്റെ ജീവൻ രക്ഷിച്ചെടുക്കുകയും ചെയ്യുന്നു.
അനുസ്മരണത്തിന്റെ ഭാഗമായി അങ്ങാടിയിൽ മൗനജാഥയും സംഘടിപ്പിച്ചു. D C C member V Majeed, K Haridasan, Muslim League നിയോജക മണ്ഡലം general secretary P H Shameem, Nasar Dibona, V P Shoukath Ali, Mukhtar Nihas, Puliyodan Muhammad, Sankaran Korambayil, P Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.